PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ആറാമതായിട്ട് PSC short list അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതേതാ നോക്കണതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ വയനാട് ജില്ലയുടെ LGS various ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കുള്ള 23,000 തൊട്ട് 50,200 രൂപ ബേസിക് പേ ഉള്ള PSC നടത്തിയ LGS പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ LGS പരീക്ഷയുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 535/2023 വയനാട് ജില്ലയുടെ ഈ LGS പരീക്ഷ, അതായത് OMR test നടത്തിയിരുന്നത് 2/11/2024. അപ്പോൾ വയനാട് ജില്ലയിൽ മൊത്തം പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ 6,719 പേരാണ് ആകെ പരീക്ഷ എഴുതിയിട്ടുള്ളത്. ഇനി ഈ രജിസ്റ്റർ നമ്പേഴ്സ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറിൻ്റെ ഓർഡറിൽ തന്നെയാണ്, അതായത് ന്യൂമറിക്കൽ സീക്വൻസിലാണ്, അല്ലാതെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിലോ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല. ഇനി ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെയാണ് റാങ്ക് ലിസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള പ്രോബബിലിറ്റി ലിസ്റ്റാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഈ റാങ്ക് ലിസ്റ്റിൻ്റെ അല്ല ഷോർട്ട് ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ 344 ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 364 ഉദ്യോഗാർത്ഥികളും ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിൽ 20 ഉദ്യോഗാർത്ഥികളും, അങ്ങനെ ടോട്ടൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് ഈ ഷോർട്ട് ലിസ്റ്റിലുള്ളവർ 728 പേരാണ്. ഇവരെല്ലാവരും ഈ മെയിൻ ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ, അതായത് ഈ OMR ടെസ്റ്റിലെ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഈ വയനാട് ജില്ലയുടെ മെയിൻ ലിസ്റ്റിലെ ലാസ്റ്റ് കാൻഡിഡേറ്റ് നേടിയിട്ടുള്ള മാർക്ക് സ്കോറ്, അതായത് ഈ ഷോർട്ട് ലിസ്റ്റിലെ വയനാട് ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയണത് 68 തന്നെയാണ്. പിന്നെ റിസർവേഷൻ കാറ്റഗറിക്കാരുടെ, അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡ് അവരുടെയൊക്കെ പ്രാതിനിധ്യം ലിസ്റ്റിൽ വേണ്ടത്ര ഉറപ്പാക്കാനായിട്ട് അവരുടെ കട്ട് ഓഫ് മാർക്ക് ഇതിനേക്കാൾ താഴ്ത്തിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് വൺ ടൈം വെരിഫിക്കേഷന് ഹാജരാക്കേണ്ടതാണ്. അതിൻ്റെ ഡേറ്റും സമയവും സ്ഥലമൊക്കെ ഈ PSC SMS വഴിയോ പ്രൊഫൈൽ മെസ്സേജ് വഴിയോ അറിയിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങനെ അത് ഹാജരാക്കാത്ത പക്ഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ OBC ഇതിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ non creamy layer certificate village ഓഫീസറുടെ കയ്യിൽ നിന്നും, പിന്നെ SC ST വകുപ്പിൽപ്പെട്ട കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത് കൂടാതെ EWSക്കാർ അവരുടെ സർട്ടിഫിക്കറ്റ് ഇതെല്ലാം ആ വൺ ടൈം വെരിഫിക്കേഷന് സമയത്ത് ഹാജരാക്കേണ്ടതാണെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അല്ലാത്ത പക്ഷം അവരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റഡ് ആവും. ഇനി ഈ OMR ടെസ്റ്റിൻ്റെ റീവാലുവേഷൻ അനുവദിക്കില്ല എന്നും പിന്നെ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം റീചെക്ക് ചെയ്യാൻ, നിങ്ങളുടെ ആൻസർ സ്ക്രിപ്റ്റ് റീചെക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.